വളരെ വേദനയോടുകൂടിയാണ് ഇന്നത്തെ ഈ ഒരു വാർത്ത ഞാൻ ചെയ്യുന്നത്. ഒരു പക്ഷേ ചിലപ്പോൾ നിങ്ങളെല്ലാവരും ദൃശ്യമാധ്യമങ്ങളിലൂടെ കണ്ടുകൊണ്ടിരിക്കുന്നുണ്ടാവും. 10-250 ദിവസമായിട്ട് ഇസ്രയേലും പലസ്തീനും തമ്മിലുള്ള യുദ്ധത്തെക്കുറിച്ചിട്ടുള്ള ഒട്ടനവധി വാർത്തകൾ നമ്മൾ ഇതിനടക്കം തന്നെ ചെയ്തു. ഞെട്ടിക്കുന്ന ഒരുപാട് സംഭവങ്ങൾ നമ്മളെല്ലാവരും കണ്ടതുകൂടിയാണ്. എന്നാൽ അതിലും വളരെ ഭീകരമായിട്ടുള്ള അല്ലെങ്കിൽ അതിലും ഞെട്ടിക്കുന്ന തരത്തിലുള്ള ചില വാർത്തകളാണ് കഴിഞ്ഞ ദിവസങ്ങളിലായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്. തൽക്കാലം വെടിനിർത്തലിന് ഒരു ശമനമുണ്ടെങ്കിൽ പോലും ഒരു ദിവസമെങ്കിലും പലസ്തീനിൽ ഒരു പൗരനെങ്കിലും മരിക്കാത്തൊരു ദിവസമല്ല. സത്യത്തിൽ ഈ ഒരു യുദ്ധം തുടങ്ങുന്നതിന് ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് രണ്ട് പലസ്തീൻ യുവാക്കളെ അതിദാരുണമായ രീതിയിൽ ഒരു പ്രകോപനവുമില്ലാത്ത തരത്തിലായിരുന്നു ഈ ജൂത പരിശകൾ അല്ലെങ്കിൽ ജൂത പട്ടാളക്കാർ ആ രണ്ട് സഹോദരങ്ങളെ വെടിവെച്ച് കൊന്നത്. അതിനുശേഷമായിരുന്നു ഇസ്രയേലിലേക്ക് ഹമാസിന്റെ പോരാളികൾ ഒരു മിന്നൽ ആക്രമണം നടത്തി. അതായത് ഇവരുടെ ഈ അയൺഡോം പോലുള്ള സംവിധാനങ്ങളെയൊക്കെ കടത്തിവെട്ടിക്കൊണ്ട് നൂറുകണക്കിന് വരുന്ന പോരാളികൾ ആ ഇസ്രയേലിന്റെ മണ്ണിലേക്ക് പറന്നിറങ്ങിക്കൊണ്ട് അവരുടെ എല്ലാ സംവിധാനങ്ങളെയും തകിടം മറിച്ചുകൊണ്ട് ഒരു മിന്നൽ ആക്രമണം നടത്തുകയുമുണ്ടായി. അതിന് പ്രതികാരം എന്ന രീതിയിലായിരുന്നു പലസ്തീനിലേക്ക് ഇസ്രയേലിന്റെ ജൂത പരിശകൾ ഇരച്ചു കയറുകയും പിന്നീട് സാധാരണക്കാരായിട്ടുള്ള കുട്ടികളെ അടക്കം അതിക്രൂരമായ രീതിയിൽ കൊലപ്പെടുത്തുകയും ചെയ്യുന്ന ചില വാർത്തകൾ നമ്മൾ കണ്ടു. ഇസ്രയേലിന്റെ പട്ടാളക്കാർ ഇത്തരത്തിലുള്ള തെമ്മാടിത്തരം അവിടെ അഴിച്ചുവിട്ടത്. ഇന്ന് ഈ അറബ് രാജ്യങ്ങളാണെങ്കിൽ പോലും അതിനൊക്കെ വേണ്ട രീതിയിലുള്ള ഒരു നടപടികൾ സ്വീകരിച്ചിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് തന്നെ വേണം നമുക്ക് പറയേണ്ടത്. കാരണം അത്തരത്തിൽ വളരെ പുതിയ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്ന ഒരു വാർത്ത എന്ന് പറയുന്നത് പലസ്തീനിലെ അൽഷിഫ ഹോസ്പിറ്റലിൽ അത് ഞെട്ടിക്കുന്ന ഒരു വാർത്ത തന്നെയാണ്. ഏതാണ്ട് ഈ ഒരു യുദ്ധം തുടങ്ങിയതിന് ശേഷം ഇങ്ങോട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ 10-34,000 സാധാരണക്കാരായിട്ടുള്ള പലസ്തീൻ ജനങ്ങൾ അതിൽ ഏറ്റവും കൂടുതൽ മരണപ്പെട്ടിരിക്കുന്നത് കുട്ടികളാണ്. കാരണം ഇവർ ഏറ്റവും കൂടുതൽ ലക്ഷ്യം വെക്കുന്നതും കുട്ടികളെ തന്നെയാണ്. കാരണം ആ രാജ്യത്തിന് വേണ്ടി അല്ലെങ്കിൽ ആ നാടിന് വേണ്ടി മരിക്കാൻ തയ്യാറായിട്ടുള്ള ഒരു സമൂഹമാണ് പലസ്തീൻ. ആ ജനതകൾക്ക് വേണ്ട രീതിയിലുള്ള ഒരു ഐക്യദാർഢ്യം ഈ അറബ് രാജ്യങ്ങൾ കൊടുക്കുന്നുണ്ടോ എന്ന് ചോദിച്ചാൽ അതില്ല എന്ന് തന്നെ വേണം നമുക്ക് പറയാൻ. എന്തായാലും വളരെ ഞെട്ടിക്കുന്ന ഈ ഒരു വാർത്ത എന്താണ് എന്നൊന്ന് കേട്ടതിന് ശേഷം നമുക്ക് നമ്മുടെ വീഡിയോ റിയാക്ഷനിലേക്ക് വരാം. നേരെ ആ വീഡിയോയിലേക്ക് ഒന്ന് പോകാം.
ഗസയിലെ അൽഷിഫ ആശുപത്രിയിൽ വീണ്ടും കൂട്ടക്കുഴിമാടം കണ്ടെത്തി. ആശുപത്രി കോമ്പൗണ്ടിൽ കണ്ടെത്തുന്ന മൂന്നാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. 49 മൃതദേഹങ്ങളാണ് ഇവിടെ ഉണ്ടായിരുന്നത്. കണ്ടെത്തിയ മൃതദേഹങ്ങളെല്ലാം തലയറുത്ത് മാറ്റിയ നിലയിലാണ് ഉണ്ടായിരുന്നത്. ഒക്ടോബർ 7-ന് ശേഷം ഗസയിൽ കണ്ടെത്തുന്ന ഏഴാമത്തെ കൂട്ടക്കുഴിമാടമാണിത്. ഗസയിൽ ഇസ്രായേൽ നടത്തുന്ന ക്രൂരത വെളിപ്പെടുത്തുന്നതാണ് ഈ കൂട്ടക്കുഴിമാടങ്ങൾ അത്രയും. എന്നാൽ ഇസ്രായേൽ പുതിയ സംഭവത്തോട് ഇതുവരെ പ്രതികരിച്ചിട്ടുമില്ല. ആശുപത്രിയിലേക്ക് ഇരച്ചു കയറിയ സൈന്യം ചികിത്സയിലുണ്ടായിരുന്നവരെ കൊലപ്പെടുത്തി കുഴിച്ചിടുകയായിരുന്നുവെന്നാണ് വിലയിരുത്തൽ. ഫലസ്തീനികളോടുള്ള ഇസ്രായേൽ സൈന്യത്തിന്റെ ക്രൂരതയുടെ കൂടുതൽ തെളിവാണ് പുതിയ കൂട്ടക്കുഴിമാടമെന്ന് ഹമാസ് പുറത്തിറക്കിയ പ്രസ്താവനയിൽ പറഞ്ഞു. ആശുപത്രി ജീവനക്കാർ, രോഗികൾ, കുടിയിറക്കപ്പെട്ടവർ, സാധാരണക്കാർ, കുട്ടികൾ എന്നിവരാണ് കൊല്ലപ്പെട്ടവരിലേറെയും. ഗസയിലെ ആശുപത്രിയിൽ കണ്ടെത്തിയ 7 കൂട്ടക്കുഴിമാടത്തിൽ നിന്ന് ഇതുവരെ 520 മൃതദേഹങ്ങളെങ്കിലും പുറത്തെടുത്തിട്ടുണ്ടെന്നാണ് കണക്ക്.
അൽഷിഫയിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ ആക്രമണത്തിൽ 400 പേർ കൊല്ലപ്പെട്ടതായും നൂറുകണക്കിന് ആളുകളെ കാണാതായതായും റിപ്പോർട്ടുകളുണ്ടായിരുന്നു. കൂട്ടക്കൊല ചെയ്ത് മൃതദേഹങ്ങൾ ഇസ്രായേൽ സൈന്യം കുഴിച്ചിടുകയായിരുന്നുവെന്ന് ഗസയിലെ ജനങ്ങൾ പറയുന്നു. കൂട്ടക്കുഴിമാടമുണ്ടാക്കി ആളുകളെ കൊന്നു കുഴിച്ചു മൂടുന്നത് നേരിൽ കണ്ടതായി ആശുപത്രി ജീവനക്കാരൻ മാധ്യമങ്ങളോടും പറഞ്ഞിരുന്നു. അതേസമയം 24 മണിക്കൂറിനിടെ 60 പേർ കൂടി കൊല്ലപ്പെട്ടതോടെ ഗസ യുദ്ധത്തിൽ കൊല്ലപ്പെട്ട ഫലസ്തീനികളുടെ എണ്ണം 34,904ആയി. 78,514 പേർക്കാണ് പരിക്കേറ്റത്. അധിനിവിഷ്ട വെസ്റ്റ് ബാങ്കിൽ 498 ഫലസ്തീനികൾ കൊല്ലപ്പെട്ടതായും റിപ്പോർട്ടുകളുണ്ട്. വെടിവെച്ചും പട്ടിണിക്കിട്ടും മർദ്ദിച്ചും രണ്ടാഴ്ച കൊണ്ട് കൂട്ടക്കൊല ചെയ്തത് 300ഓളം പേരെയാണ്. മരിച്ചവരുടെ ദേഹത്തു കൂടി ടാങ്കുകൾ ഓടിച്ചു കയറ്റിയെന്നും ദൃക്സാക്ഷികൾ നേരത്തെ വെളിപ്പെടുത്തിയിരുന്നു. ഗസ സിറ്റിയിലെ സൈത്തൂൻ ഭാഗത്ത് 10 വീടുകൾ ഇസ്രായേൽ ബോംബിട്ട് തകർത്തു. ദക്ഷിണ ലബനാനിൽ ഇസ്രായേൽ ഡ്രോൺ ആക്രമണത്തിൽ 4 ഹിസ്ബുല്ല പോരാളികൾ കൊല്ലപ്പെട്ടു. അതിനിടെ US president Joe ബൈഡനെ വിമർശിച്ച് ഇസ്രായേൽ മന്ത്രി രംഗത്തെത്തി. ഹമാസ് ബൈഡനെ സ്നേഹിക്കുന്നുവെന്ന് സുരക്ഷാ മന്ത്രി ഇറ്റാമർ ബെൻഗിർ പറഞ്ഞു. US ഇസ്രായേലിന് ആയുധ വിതരണം നിർത്തിയതിലുള്ള പ്രതിഷേധത്തിന്റെ ഭാഗമായായിരുന്നു ബെൻഗിറിന്റെ ഈ പ്രതികരണം. റഫ ആക്രമണത്തിൽ ഇസ്രായേലിലേക്കുള്ള ആയുധ വിതരണം താൽക്കാലികമായി നിർത്തിവെക്കാൻ തീരുമാനിച്ച അമേരിക്കയുടെ തീരുമാനത്തിൽ പ്രതികരണവുമായി ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവും രംഗത്തു വരികയുണ്ടായി. ആരും കൂടെയില്ലെങ്കിൽ ഇസ്രായേൽ ഒറ്റയ്ക്ക് നിന്ന് യുദ്ധം ചെയ്യുമെന്നാണ് നെതന്യാഹു പ്രതികരിച്ചത്. എത്ര സമ്മർദ്ദമുണ്ടായാലും സ്വയം പ്രതിരോധിക്കുന്നതിൽ നിന്ന് ഇസ്രായേലിനെ തടയാനാകില്ലെന്നും യുദ്ധലക്ഷ്യങ്ങൾ കൈവരിക്കും വരെ ആക്രമണം തുടരുമെന്നും നെതന്യാഹു വ്യക്തമാക്കിയിട്ടുമുണ്ട്. റഫേൽ അധിനിവേശം നടത്തിയാൽ ഇസ്രായേലിന് ആയുധങ്ങൾ നൽകില്ലെന്നായിരുന്നു US president Joe Biden അറിയിച്ചത്. CNN നൽകിയ ഒരു അഭിമുഖത്തിലായിരുന്നു റഫേൽ ഇസ്രായേൽ നീക്കത്തിനെതിരെ വിമർശനവുമായി US president രംഗത്തെത്തിയത്. അതേസമയം ഇസ്രായേലിന് മുന്നറിയിപ്പുമായി ഇറാനും രംഗത്ത് വന്നിട്ടുണ്ട്. നിലനിൽപ്പ് ചോദ്യം ചെയ്യുന്ന വിധത്തിൽ ഭീഷണിയുണ്ടായാൽ ഇറാൻ ആണവായുധം നിർമ്മിക്കുമെന്നാണ് പരമോന്നത നേതാവ് ആയത്തുല്ല ഖാംനേയിയുടെ ഉപദേശകൻ കമൽ ഖറാസി പറഞ്ഞത്. ഇറാന്റെ ആണവോർജ സംവിധാനങ്ങളെ ഇസ്രായേൽ ലക്ഷ്യമിട്ടാൽ പിന്നെ മറ്റു വഴികളുണ്ടാകില്ലെന്നും ആണവായുധം നിർമ്മിക്കുമെന്നും അദ്ദേഹം പറയുകയുണ്ടായി.
ഞെട്ടിക്കുന്ന വാർത്ത. സത്യത്തിൽ നമ്മുടെ ഇന്ത്യയിൽ അല്ലെങ്കിൽ നമ്മുടെ കേരളത്തിൽ എത്ര മാധ്യമങ്ങളാണ് ഇത്തരത്തിലുള്ള വാർത്തകൾ സംപ്രേഷണം ചെയ്തിട്ടുള്ളത്? കാരണം ഈ ജൂത പരീക്ഷകൾ, അതായത് ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ കുറ്റവാളികളും ഏറ്റവും വലിയ ക്രൂരന്മാരുമായിട്ടുള്ള ഈ ജൂത പരീക്ഷകൾ, നാറികൾ, അതായത് ആ ഹോസ്പിറ്റൽ അൽഷിഫ എന്ന് പറയുന്ന ഈ ഹോസ്പിറ്റലിലെ ജഡങ്ങൾ കുഴിച്ചെടുക്കുമ്പോൾ തല അറുത്ത് മാറ്റപ്പെട്ട നിലയിലായിരുന്നു. അപ്പോൾ ആ ബോഡിയോട് വരെ എത്രത്തോളം വെറുപ്പാണ് ഈ നാറികൾ കാണിച്ചിട്ടുണ്ടെന്നുള്ളത് നമ്മൾ മനസ്സിലാക്കണം. ഇതുപോലുള്ള ആൾക്കാർക്ക് വേണ്ടിയാണ് ഈ ചില കൊടിച്ചു പട്ടികൾ ഇരുന്നുകൊണ്ട് നമ്മുടെ രാജ്യത്തിരുന്നുകൊണ്ട് ഇങ്ങനെ പുലമ്പിക്കൊണ്ടിരിക്കുന്നത്. സത്യം ഈ വാർത്ത കേൾക്കുന്ന ഓരോരുത്തർക്കും, അതായത് മനുഷ്യനായി പിറന്ന ഓരോരുത്തർക്കും ഒരു പക്ഷേ ചിലപ്പം അത് കേട്ടിരിക്കാൻ പോലും പറ്റാത്ത തരത്തിലുള്ള വാർത്തകളാണ് ഇപ്പോൾ നമ്മൾ കേട്ടിരിക്കുന്നത്. അൽ ജസീറ പോലുള്ള ചാനലുകൾ വളരെ എന്താ പറയുക നിഷ്പക്ഷമായിട്ട് ഇതുപോലെ ഇതിൻ്റെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്തപ്പോൾ ആ വാർത്ത റിപ്പോർട്ട് ചെയ്ത റിപ്പോർട്ടർ വരെ കൊന്നു കളഞ്ഞിട്ടുള്ള ഈ ക്രൂരന്മാർ, ലോകം കണ്ടതിൽ വെച്ചിട്ടുള്ള ഏറ്റവും വലിയ നരാധമന്മാരാണ് ഈ ജൂത പരീക്ഷകൾ എന്നുള്ളത് നമ്മൾ മറക്കാതിരിക്കുക. നമ്മുടെ കേരളത്തിൽ ഈ പലസ്തീന് വേണ്ടി ഐക്യദാർഢ്യം പ്രഖ്യാപിച്ചുകൊണ്ട് ചില ബോർഡുകൾ സ്ഥാപിച്ചപ്പോഴത്തേക്ക് ആ ബോർഡുകൾ വന്ന് വലിച്ചു കീറുന്ന രണ്ട് ജൂത സ്ത്രീകളെ നമ്മൾ കണ്ടിരുന്നു കൊച്ചിയിലും. ആ ജൂത സ്ത്രീകൾ അത് വലിച്ചു കീറിയപ്പോൾ അതിനെ ചോദ്യം ചെയ്തതിന് ആ ചോദ്യം ചെയ്ത ആൾക്കാർ തീവ്രവാദികളാണ് എന്ന് പറഞ്ഞ ചില ഊളകളുള്ള നാടാണ് നമ്മുടെ കേരളം എന്നുകൂടെ നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട്. അപ്പം ഇത്തരത്തിൽ എന്ത് ക്രൂരതകൾ കാണിച്ചാലും അത് മുസ്ലിമിന് മേലെയാണ് ആ ക്രൂരതകൾ കാണിക്കുന്നതെന്നുണ്ടെങ്കിൽ അത് ഇവരെല്ലാവരും അംഗീകരിക്കും. മറിച്ച് മറ്റേതെങ്കിലും വിഭാഗത്തിന്റെ നേരെയാണ് വരുന്നതെന്നുണ്ടെങ്കിൽ അത് മൊത്തം ഇവിടുത്തെ തീവ്രവാദികളാണ് ചെയ്യുന്നതെന്ന ഒരു നറേറ്റീവ് കാലാകാലമായിട്ട് ഈ നാറികൾ ഇങ്ങനെ പ്രചരിപ്പിച്ചുകൊണ്ടിരിക്കുക. സത്യത്തിൽ ഈ വാർത്തകളൊക്കെ എത്ര മാധ്യമങ്ങൾ സംപ്രേഷണം ചെയ്തിട്ടുണ്ട് എന്ന് പോലും നമുക്കറിയാൻ സാധിക്കില്ല. കാരണം ഇത്തരത്തിലുള്ള വാർത്തകളൊന്നും സംപ്രേഷണം ചെയ്യാൻ ഇവർക്ക് ഒന്നും താല്പര്യമുണ്ടാകത്തില്ല. എന്താണ് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, ഈ ഒരു വീഡിയോയുമായിട്ട് ബന്ധപ്പെട്ട് നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും കമന്റുകളും നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിക്കുക. മറ്റൊരു വീഡിയോയുമായിട്ട് കാണാമെന്ന ശുഭപ്രതീക്ഷ നിങ്ങളുടെയൊക്കെ സ്വന്തം Venice entertainment.